എല്ലാവർക്കും cinema maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല സമാധാനമായിട്ട് പോകുന്ന നമ്മളുടെ ഈ ലോകം പെട്ടെന്നാണ് ഭൂമിക്കടിയിൽ നിന്നും കുറേ സിങ്ക് ഹോൾസ് ഉണ്ടാവുന്നത്. സിങ്ക് ഹോൾസ് മാത്രമല്ല, ആ ഹോളിൽ നിന്നും കുറേ ജീവികൾ ഭൂമിയിലോട്ട് വരുന്നുണ്ട്. ഈ ജീവികൾ മൂലം ഈ ലോകം തന്നെ അവസാനിക്കുന്നു. എന്നാൽ ഈ ജീവിക്കാണെങ്കിൽ ഒരു പ്രത്യേകതയുണ്ട്. 8000 ഫീറ്റിന് മേളിൽ താമസിക്കുന്ന ആൾക്കാരെ ഇത് കൊല്ലാറില്ല. അതാണ് ഈ ജീവിയുടെ പ്രത്യേകത. പക്ഷെ എന്തുകൊണ്ടായിരിക്കും അവരെ കൊല്ലാത്തത്? എന്തുകൊണ്ടായിരിക്കും അടിയിലുള്ളവരെ കൊല്ലുന്നത് എന്നൊക്കെ അറിയണ്ടേ? അപ്പം നമുക്ക് നേരെ സിനിമയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് റോക്കി മൗണ്ടെയിൻസ് എന്ന 8000 ഫീറ്റ് ഉയർച്ചയിലുള്ള മലകളാണ്. എന്നാൽ മലയുടെ മേളിൽ നിന്ന് ഹണ്ടർ എന്നൊരു ചെറിയ കുട്ടി 240 ഫീറ്റ് താഴോട്ട് വരുന്നുണ്ട്. സോ അവൻ ഇപ്പോൾ ഉള്ളത് 7740-ാമത്തെ ഫീറ്റിലാണ്. അങ്ങനെ അവിടെ ഇരുന്ന് ഹണ്ടർ ആണെങ്കിൽ അവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിക്കുന്നുണ്ട്. കുറേ ദൂരെയായിട്ട് കുറേ ടൗണുകളും കാണാനുണ്ട്. എന്നാൽ ഈ ടൗൺസ് ഒക്കെ ഉള്ളത് 8000 ഫീറ്റ് ഉയർച്ചയിലാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു സൗണ്ട്. സൗണ്ട് മാത്രമല്ല, ഒരു ഓറഞ്ച് ലൈറ്റും കാണാനുണ്ട്. ഇത് കണ്ടേക്ക് ഹണ്ടർ ആണെങ്കിൽ അങ്ങ് ഓടാൻ ആരംഭിക്കേ. ഈ സൗണ്ടും ലൈറ്റും അവനെ പിന്തുടരുന്നുണ്ട്. ഈ സൗണ്ടും ലൈറ്റൊക്കെ ഉണ്ടാക്കുന്നത് എന്താണെന്നറിയണ്ടേ? ദേ അവൻ്റെ പുറകെ വരുന്ന ഈ ഭീകര ജീവിയാണ്. ഈ ജീവിയാണെങ്കിൽ അവൻ്റെ തൊട്ട് പിന്നിലെത്തിയിട്ടുണ്ട്. ഒരു വിധത്തിൽ ഹണ്ടർ ഒരു വര ക്രോസ് ചെയ്യുന്നുണ്ട്. ഈ വരയ്ക്കപ്പുറത്തോട്ട് ഈ ജീവി വരാറില്ല. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, ഈ വര വരച്ചിരിക്കുന്നത് 8000 ഫീറ്റിലാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്ത് തേങ്ങക്കാണ് ഞാൻ ഈ ഫീറ്റ് കണക്കൊക്കെ പറയുന്നതെന്ന്. അതിനൊരു കാരണമുണ്ട്. 3 വർഷങ്ങൾക്ക് മുമ്പ് നമ്മളുടെ ഈ ഭൂമിയിൽ അപ്രതീക്ഷിതമായിട്ട് കുറേ സിങ്ക് ഹോൾസ് ഉണ്ടായി. ആ സിങ്ക് ഹോൾസിൽ നിന്ന് കുറേ ജീവികളും പുറത്തോട്ട് വന്നു. എത്ര ശ്രമിച്ചിട്ടും അതിനെ കൊല്ലാൻ ആർക്കും പറ്റുന്നില്ല. ആ ജീവികൾക്ക് പറയുന്ന പേരാണ് റീപ്പേഴ്സ്. എന്നാൽ ഈ റീപ്പേഴ്സിന് ഒരു പ്രത്യേകതയുണ്ട്. 8000 ഫീറ്റിന് മുകളിൽ ജീവിക്കുന്ന മനുഷ്യരെ റീപ്പേഴ്സ് കൊല്ലാറില്ല. എങ്ങാനും 8000 ഫീറ്റിനടിയിലോട്ട് ആരെങ്കിലും വന്നാൽ പിന്നെ അവരുടെ കാര്യം തീർന്ന്. സോ ചുരുക്കി പറഞ്ഞാൽ നമ്മളുടെ ഈ ലോകം മൊത്തം അവസാനിച്ചിരിക്കുകയാണ് ഈ റീപ്പേഴ്സ് കാരണം. ആകെക്കൂടെ ബാക്കിയുള്ളത് 8000 ഫീറ്റിന് മേളിൽ താമസിക്കുന്ന മനുഷ്യർ മാത്രമാണ്. അത് മാത്രമല്ല, ഈ റീപ്പേഴ്സ് ഒരിക്കലും മൃഗങ്ങളെ കൊല്ലാറില്ല, മനുഷ്യരെ മാത്രമേ കൊല്ലാറുള്ളൂ. സോ ഇതുകൊണ്ടൊക്കെയാണ് അവിടെയുള്ള മുഴുവൻ ടൗണുകളും ഇപ്പോൾ 8000 ഫീറ്റ് ഉയർച്ചയിലുള്ള മലയുടെ മേളിലുള്ളത്. അങ്ങനെ നമ്മളുടെ ഹണ്ടർ അവൻ്റെ നാട്ടിലോട്ടെത്തി. ഇതാണ് അവൻ്റെ അച്ഛൻ വിൽ. ഈ വില്ലാണെങ്കിൽ അവനെ കുറേ ഉപദേശിക്കുന്നുണ്ട്. നീ എന്തിനാ അങ്ങോട്ട് പോയത്? നിനക്കറിയാലോ നിന്റെ അവസ്ഥ. രാത്രി ഓക്സിജൻ ഉള്ളതുകൊണ്ടാ നീ ജീവിച്ചു പോകുന്നത്. എങ്ങാൻ ഓടുന്ന സമയത്ത് നിന്റെ ലങ്സിന് എന്തെങ്കിലും പറ്റിയാ തീർന്നില്ലേ? നിന്റെ അമ്മേനെ എനിക്ക് നഷ്ടമായി, ഇനി നിന്നെ കൂടെ നഷ്ടപ്പെടുത്താൻ എനിക്ക് വയ്യ. ഇത് കേട്ടേക്ക് ഹണ്ടർ ആണെങ്കിൽ കുറേ കരയുന്നുണ്ട്. സോ ഇവൻ്റെ ലങ്സിനൊരു പ്രശ്നമുണ്ട്. രാത്രി ഉറങ്ങുന്ന സമയത്തൊക്കെ ഓക്സിജൻ വേണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സിനിമയിലെ അടുത്ത ക്യാരക്ടറിനെ കാണിക്കുന്നത്. ഇവളാണ് കേറ്റി. കേറ്റിയും വില്ലും കൂടെ ഹണ്ടിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. ഈ സമയത്ത് നേരത്തെ നടന്ന സംഭവത്തെക്കുറിച്ച് കേറ്റി ചോദിക്കുന്നുണ്ട്. അല്ല വിൽ, എൻ്റെ കാഴ്ചപ്പാടിൽ ഹണ്ടറിനെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അവൻ്റെ പ്രായത്തിലുള്ള കുട്ടികളൊന്നും നമ്മളുടെ ഈ നാട്ടിലില്ല. സോ അവനിക്കിവിടെ ഒരു ജയിൽ പോലെയായിരിക്കും തോന്നുന്നുണ്ടാവുക.
കേറ്റി, അവൻ ജസ്റ്റ് ബാക്കിയുള്ള ടൗണുകൾ നോക്കാൻ പോയതല്ല, അവൻ പോയ സ്ഥലത്ത് വെച്ചാൽ അവൻ്റെ അമ്മയെ അവൻ അവസാനമായിട്ട് കണ്ട്. അങ്ങനെ ഇതൊക്കെ പറഞ്ഞ് അവർ തിരിച്ച് ടൗണിലോട്ട് തന്നെ പോകുന്നുണ്ട്. ഈ സമയത്താണ് നീനയെ കാണിക്കുന്നത്. ഈ നീനയാണെങ്കിൽ 24 മണിക്കൂറും കള്ളൂടിയാ. അത് മാത്രമല്ല, ഇവൾ കുറേ ബുള്ളറ്റ് ഉണ്ടാക്കും, എന്നിട്ട് റീപ്പേഴ്സിൻ്റെ സ്കിന്നിലോട്ട് വെടിവെച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഏത് തരം ബുള്ളറ്റ് ഉണ്ടാക്കിയിട്ടും യാതൊരു കാര്യമില്ല, അതിൻ്റെ സ്കിന്നിൻ്റെ മേളിലോട്ട് ഒരു ബുള്ളറ്റും കയറത്തില്ല. അത്രയും ഉറപ്പാണ്. സത്യം പറഞ്ഞാൽ ഒരു ഷീൽഡ് പോലെ. അങ്ങനെ രാത്രിയായി. അപ്പോഴാണ് വില്ല് അവൻ്റെ വൈഫിനെ കുറിച്ച് ആലോചിക്കുന്നത്. അവൾ മരിക്കുന്നതിന് മുമ്പ് എന്തോ ഒരു മിഷന് വേണ്ടി നീനയുമായിട്ട് പോവാൻ നിൽക്കുകയായിരുന്നു. വില്ലാണെങ്കിൽ കുറേ വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ അവൾ പോയി. പോയിന്ന് മാത്രമല്ല, അവൾ മരിക്കുകയും ചെയ്തു. ആ ഒരു മിഷന് പോയ നീന മാത്രമേ പിന്നീട് മടങ്ങി വന്നുള്ളൂ. അങ്ങനെ ഈ സമയത്താണ് ഹണ്ടറിൻ്റെ ലങ്സിൻ്റെ പ്രോബ്ലം വരുന്നത്. അവൻ്റെ ഓക്സിജൻ സിലിണ്ടർ തീർന്നു. അങ്ങനെ അടുത്ത സിലിണ്ടർ ഇടുന്നുണ്ട്. പക്ഷേ ഇനിയൊരൊറ്റ സിലിണ്ടർ മാത്രമേ ബാക്കിയുള്ളൂ. വില്ലാകെ ടെൻഷനാവാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വില്ല് കുറേ മാപ്പ് എടുത്ത് നോക്കുന്നുണ്ട്. ഇനി ഇതുപോലുള്ള സിലിണ്ടറുകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ബൗൾഡർ എന്ന് പറയുന്നൊരു ഹോസ്പിറ്റലിൽ പോകണം. പക്ഷേ ഹോസ്പിറ്റൽ 6000 ഫീറ്റിലാണുള്ളത്. സോ അങ്ങോട്ട് പോകാന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ റിസ്ക്കാണ്. പക്ഷെ പോയല്ലേ പറ്റുള്ളൂ. അങ്ങനെ ഹണ്ടറിൻ്റെ ബർത്ത്ഡേയുടെ അന്ന് വില്ല് താഴോട്ട് പോകുന്ന കാര്യം, അതായത് ഈ സിലിണ്ടർ എടുക്കാൻ പോകുന്ന കാര്യം ഹണ്ടറിനോട് പറയുന്നുണ്ട്. ഹണ്ടറാണെങ്കിൽ കുറേ വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആര് കേൾക്കാൻ? തൻ്റെ മകനെ രക്ഷിക്കാൻ അയാൾ ഏതറ്റം വരെയും പോകും. അങ്ങനെ അന്ന് രാത്രി വില്ലിന് പിന്നെയും വരുന്നുണ്ട് ഓക്സിജൻ്റെ പ്രശ്നം. തൽക്കാലത്തിന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്, അതങ്ങ് കൊടുക്കുന്നു. അതുകൊണ്ട് മാത്രം അവൻ രക്ഷപ്പെട്ടു. സോ വില്ലുറപ്പിച്ചു നാളെ തന്നെ പുറപ്പെടാൻ. കാരണം അടുത്ത 5 ദിവസത്തിനുള്ളിൽ ഈ ഒരു സിലിണ്ടർ കൊണ്ടുവന്നില്ലെങ്കിൽ ഹണ്ടർ എന്നേക്കുമായിട്ട് ഇല്ലാണ്ടാവും. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും വില്ലിന് ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല. അവൻ ഇതുവരെ താഴോട്ടൊന്നും പോയിട്ടില്ല. അങ്ങനെ പോയിട്ടുള്ള ഏക വ്യക്തി നീന മാത്രമാണ്, അതും വില്ലിൻ്റെ വൈഫുമായിട്ട്. ഇവളുടെ കയ്യിൽ റീപ്പേഴ്സിനെ ഇല്ലാണ്ടാക്കാൻ ഒരു മാർഗമുണ്ട്. പക്ഷെ ആ മാർഗം ഇരിക്കുന്നത് നേരത്തെ പറഞ്ഞ ബൗൾഡർ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തുള്ള ലാബിലാണ്. അതെടുക്കാൻ വേണ്ടി പോകുമ്പോഴാണ് നീനക്കും ടീംസിനെതിരെ റീപ്പേഴ്സിൻ്റെ അറ്റാക്ക് ഉണ്ടായത്. ആ ഒരു അറ്റാക്കിലാണ് വില്ലിൻ്റെ വൈഫ് കൊല്ലപ്പെട്ടത്. അതുകൊണ്ട് തന്നെ വില്ലിന് ഇവളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. എന്നാൽ ഈ ടൗണിന് പുറത്തു പോയിട്ടുള്ളത് ഇവള് മാത്രമാണ്. സോ വില്ല് പുറത്തു പോകുമ്പോൾ ഇവളൊപ്പം ഉണ്ടെങ്കിൽ അത് വില്ലിനൊരു ആശ്വാസം തന്നെയാണ്. സോ അവളോട് കൂടെ വരുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പുറത്തു പോയിട്ട് എന്തിനാ, ചാവാനോ? ഞാനൊന്നുമില്ല നീന, പ്ലീസ്, എൻ്റെ കയ്യിൽ വ്യക്തമായിട്ടുള്ളൊരു പ്ലാൻ ഉണ്ട്. അതും 8000 ഫീറ്റിന് മേളിൽ നിൽക്കുന്നൊരു പ്ലാൻ. ഒരിക്കലും നടക്കാത്തൊരു പ്ലാനിനെ കുറിച്ചാണ് നീ പറയുന്നത്. ഞാൻ പറയുന്നൊന്ന് മുഴുവനായിട്ടും കേൾക്ക്. ഇവിടുന്ന് നമ്മൾ പുറത്തിറങ്ങിയ ഒരു മൈൻസ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഹോസ്പിറ്റലിലോട്ട് എത്താൻ പോകുന്നത്. ആ മൈനിൻ്റെ മുക്കും മൂലയും എനിക്കറിയാം. നാട്ടിലുള്ള സമയത്ത് ഞാൻ അതിനകത്താണ് വർക്ക് ചെയ്തിരുന്നത്. ആ മൈൻസ് 8000 ഫീറ്റിന് മേളിലാണുള്ളത്. എൻ്റെ ഈ പ്ലാൻ അനുസരിച്ച് വെറും 2 തവണ മാത്രമാണ് താഴോട്ട് ഇറങ്ങേണ്ട ആവശ്യം വരുന്നുള്ളൂ. അതൊഴിച്ചാൽ ബാക്കിയൊക്കെ സേഫാണ്. അത് മാത്രമല്ല, ആ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്താ നിൻ്റെ ലാബ്. ഇതൊക്കെ കേട്ടിട്ടും നീനയാണെങ്കിൽ വരാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ ഈ സമയത്താണ് വില്ല് ഹണ്ടറിനെ കുറിച്ച് പറയുന്നത്. അത് മാത്രമല്ല, എൻ്റെ വൈഫിന് വേണ്ടി നീ ഇത്രയിലും ചെയ്തേ പറ്റുള്ളൂ. ആ ഒരൊറ്റ ഡയലോഗ് കേട്ടേക്ക് നീന കൂടെ വരാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഈ ടൈമിലാണ് നീന ഒരു പൈരറ്റ് കൊടിയിലോട്ട് നോക്കുന്നത്. എങ്ങാനും റീപ്പേഴ്സിനെ കൊല്ലാൻ സാധിച്ചാൽ ബാക്കിയുള്ളവരെ അറിയിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന കൊടിയാണ് ഈ പൈരറ്റ് ഫ്ലാഗ്. അങ്ങനെ നീന ഒരു വാച്ചൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോഴാണ് വില്ലിൻ്റെ വൈഫിൻ്റെ മരണവും അന്ന് അവൾ അനുഭവിച്ച ആ ഹോണ്ടിങ് എക്സ്പീരിയൻസിനെ കുറിച്ചൊക്കെ ആലോചിക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസമായി വില്ലവൻ്റെ ഗിയറൊക്കെ വാങ്ങുന്നു. പക്ഷേ ഈ ഗിയർ കൊണ്ടും ഗണ്ണോണ്ടൊന്നും യാതൊരു കാര്യമില്ല. ചുമ്മാ വെടിവെച്ച് കുറച്ച് സമയം പിടിക്കാന്നല്ലാണ്ട് വേറൊരു ഉപകാരവുമില്ല. അങ്ങനെ ഈ ടൈമിലാണ് കേറ്റി അവൻ്റെ കൂടെ വരാൻ നിൽക്കുന്നത്. വില്ലിനെ ഒറ്റയ്ക്ക് വിടാൻ അവൾക്ക് യാതൊരു സമാധാനവുമില്ല. അതുമാത്രമല്ല, ഹണ്ടറിനെ പോലെ തന്നെ അവൾക്കും മടുത്ത് പണ്ടാറടങ്ങിയിട്ടുണ്ട് ഇവിടുത്തെ ജീവിതം. സോ റീപ്പേഴ്സിനെ കൊല്ലാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടുമോയെന്നറിയാനാണ് അവൾ കൂടെ വരുന്നത്. പക്ഷെ നമ്മളുടെ നീനയെ കേറ്റിക്ക് കണ്ണെടുത്താൽ കണ്ടൂടാ. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, നീന കാരണം കൊല്ലപ്പെട്ട അവരുടെ ഫ്രണ്ട്സിൻ്റെ മരണം തന്നെയാണ്. അങ്ങനെ വില്ലവൻ്റെ മകനോട് തിരിച്ചു വരുമെന്നൊരു പ്രോമിസും കൊടുത്ത് ഇറങ്ങി തിരിക്കുന്നുണ്ട്. വില്ലിൻ്റെ പ്ലാൻ അനുസരിച്ച് ഇവരാദ്യം പോകാൻ പോകുന്നത് ഒരു സ്കീ ഏരിയയിലോട്ടാണ്. അവിടെ മറ്റേ കേബിൾ കാർസ് അല്ലെങ്കിൽ സ്കീ ലിഫ്റ്റ് എന്നൊക്കെ പറയുമല്ലോ, ആ ഒരു സംഭവമുണ്ട്. പക്ഷേ ഈ സ്കീ ഏരിയ 7640-ാമത്തെ ഫീറ്റിലാണുള്ളത്. അങ്ങോട്ട് എത്താന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. പക്ഷെ എത്തിക്കഴിഞ്ഞാൽ നേരെ ഈ സ്കീ ലിഫ്റ്റിൽ കയറും, പിന്നെയും 8000 ഫീറ്റിലോട്ട് എത്തുകയും ചെയ്യും. അതുവഴി നേരെ അടുത്ത മലയുടെ മേളിലോട്ട്. സോ സംഭവം സേഫാ. അങ്ങനെ ഇവർ പൊക്കോണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ആ ലൈൻ അങ്ങ് കടന്നു. ഇനി മെല്ലെ മെല്ലെ 8000 ഫീറ്റിൽ നിന്ന് കുറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴാണ് കുറേ പട്ടാളക്കാരുടെ വണ്ടി ഇവർ കാണുന്നത്. വണ്ടി മാത്രമല്ല, ആ പട്ടാളക്കാരുടെ ശവങ്ങളുണ്ട്. പിന്നെ പോരാത്തതിന് തൊട്ടടുത്ത് റീപ്പേഴ്സിൻ്റെ സിങ്ഹോളും. അതിനകത്ത് റീപ്പേഴ്സ് ഉണ്ടോ ഇല്ലേ എന്നൊന്നും യാതൊരു ഐഡിയ ഇല്ല. ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല ഇവർക്ക് ഐഡിയ ഇല്ലാത്തത്, എന്തുകൊണ്ടാണ് റീപ്പേഴ്സ് 8000 ഫീറ്റിന് മുകളിലോട്ട് വരാത്തത് എന്നൊന്നും ഇവർക്കറിയില്ല. എന്തിന്, കൂടെയുള്ളതൊരു റിസർച്ചറാ, റിസർച്ചർ നീന. അവൾക്ക് പോലും ഇതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല. അങ്ങനെ രണ്ടും കൽപ്പിച്ച് അവരങ്ങോട്ട് പോകുന്നു. ശേഷം ആ പട്ടാളക്കാരുടെ വണ്ടിയിൽ ഉപകാരമുള്ള എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യുന്നു. നോക്കുമ്പോൾ കുറേ ബുള്ളറ്റ്സ്, ഫ്ലെയേഴ്സ്, പിന്നെ ഒരു ഗ്രനേഡ് ലോഞ്ചറും ഉണ്ട്. ഇത് കണ്ടേക്ക് നമ്മളുടെ കേറ്റി ആണെങ്കിൽ അവളുടെ തോക്കിൻ്റെ മേളിലങ്ങ് പിടിപ്പിക്കുന്നുണ്ട് ഈ ഗ്രനേഡ് ലോഞ്ചർ. കാരണം അവൾക്ക് മാത്രമേ ഇത് യൂസ് ചെയ്യാൻ അറിയൂ. ഈ സമയത്താണ് കേറ്റി ചുമ്മാ നമ്മളുടെ നീനയെ പോയിട്ട് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താന്ന് ഞാൻ പറയണ്ടല്ലോ. വിൽ, നമുക്ക് ഈ നീനയുടെ ആവശ്യമൊന്നുമില്ല, നമുക്ക് പോവാ. ഓ എന്നാ നീ പോ, എൻ്റെ അത്ര ആർക്കും റീപ്പേഴ്സിനെ കുറിച്ച് അറിയത്തില്ല, നിങ്ങൾ ഒറ്റയ്ക്ക് പോയാൽ എന്തായാലും മരിക്കും. ഇതും പറഞ്ഞിവർ രണ്ടും കൂടെ വൻ തർക്കാണ്. ഒരു വിധത്തിലാണ് വില്ല് രണ്ടിനെ പിടിച്ചു മാറ്റുന്നത്. ഈ സമയത്ത് നീന ഒരു വാച്ച് കേറ്റിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. നേരത്തെ അവളൊരു വാച്ചിൻ്റെ പണി എടുക്കുന്നുണ്ടായിരുന്നല്ലോ, അതേ സെയിം വാച്ച് തന്നെയാണ് ഇതും. ഈ വാച്ച് എന്തിനാന്ന് വെച്ചാൽ നമ്മളുടെ റീപ്പേഴ്സ് ബയോ ഇലക്ട്രോ മാഗ്നറ്റിസം എന്ന് പറയുന്നൊരു പ്രത്യേക മാഗ്നറ്റിക് ഫീൽഡ് പുറത്ത് വിടുന്നുണ്ട്. ഈ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളെക്കാൾ അത് സ്ട്രോങ്ങാ. ആ മാഗ്നറ്റിക് ഫീൽഡ് ട്രാക്ക് ചെയ്യാൻ പറ്റിയ ഒരു വാച്ചാണ് അവൾ കണ്ടുപിടിച്ചിട്ടുള്ളത്. ഹാഫ് മൈലിനകത്ത് റീപ്പേഴ്സ് ഉണ്ടെങ്കിൽ ഈ വാച്ചിൻ്റെ സൂചി റീപ്പേഴ്സ് ഉള്ള ഭാഗത്തോട്ട് തിരിയും. അങ്ങനെ ഇതൊക്കെ പറഞ്ഞതിൻ്റെ ശേഷം അവർ മുന്നോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ അവർ സ്കീ ഏരിയയിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി സ്കീ ലിഫ്റ്റ് വർക്ക് ചെയ്യിപ്പിക്കണം. പക്ഷേ 3 വർഷം മുന്നേ യൂസ് ചെയ്തിട്ടുള്ളതാണ് ഇതെല്ലാം. ബാറ്ററിയൊക്കെ ഡ്രെയിൻ ആവാൻ നല്ല ചാൻസ് ഉണ്ട്. അങ്ങനെ സ്കീ ലിഫ്റ്റ് ഓണാക്കാൻ പോകുമ്പോഴാണ് വാച്ചിൻ്റെ സൂചി അങ്ങ് അനങ്ങുന്നത്. അതായത് റീപ്പേഴ്സ് അങ്ങോട്ട് വരുന്നുണ്ട്. അവരുടെ ഓറഞ്ച് ലൈറ്റ് മെല്ലെ മെല്ലെ അടുത്തോട്ട് വരുന്നുണ്ട്. ആ സമയത്താണ് അതിൻ്റെ പൂർണ്ണ രൂപം നമുക്കങ്ങ് കാണിച്ചു തരുന്നത്.
ഇതിനെ കണ്ടപാട് നേരെ മലയുടെ മേളിലോട്ട് ഓടാനൊരുങ്ങുകയാണ് കേറ്റി. എന്നാൽ നീന പറയാണ്, അത് ഡേഞ്ചറാ, അതിനേക്കാൾ ഭേദം ഈ സ്കീ ലിഫ്റ്റ് ഓണാക്കി അതിൻ്റെ മേളിൽ കയറില്ല, അതുവഴി നമുക്ക് ആ മലയുടെ മേളിലോട്ട് എത്തുകയും ചെയ്യാം. പക്ഷെ അതൊന്നും കേറ്റിയുടെ തലയിലോട്ട് കയറുന്നില്ല. അവൾ അങ്ങ് ഓടുന്നു. ഇതേ സമയം സ്കീ ലിഫ്റ്റിൻ്റെ ബാറ്ററി ഓണാക്കാൻ പോയിരിക്കുകയാണ് വില്ല്. എന്നാൽ കഷ്ടകാലത്തിന് അത് ഓണാവുന്നില്ല. ഇതേ സമയം കേറ്റിക്ക് മനസ്സിലായി ഒരിക്കലും മലയുടെ മേളിലോട്ട് ഓടിക്കയറാൻ പറ്റില്ല എന്ന്. സോ അവൾ ഗ്രനേഡ് ലോഞ്ചർ എടുക്കുന്നു, അങ്ങ് പൊട്ടിക്കുന്നു. പക്ഷേ യാതൊരു കാര്യമില്ല. ആ റീപ്പർ ഇവരുടെ നേർക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, അതും ഒടുക്കത്തെ സ്പീഡിൽ. ആ ഒരു കറക്റ്റ് ടൈമിലാണ് ബാറ്ററി അങ്ങ് ഓണാവുന്നത്. പിന്നെ നീന ഒന്നും നോക്കിയില്ല, സ്കീ ലിഫ്റ്റ് അങ്ങ് ഓണാക്കുന്നു. എന്നിട്ട് വില്ലും നീനയും കൂടെ അതിൻ്റെ മേളിലോട്ട് അങ്ങ് കയറുന്നുണ്ട്. പക്ഷെ അതുകൊണ്ടായില്ല, എങ്ങനെയും കേറ്റിയെ ഇതിൻ്റെ മേളിലോട്ട് കയറ്റണം. അതിനു വേണ്ടിയിട്ട് റീപ്പറിനെതിരെ വെടിവെച്ചുകൊണ്ടിരിക്കുകയാണ് ഇവർ. റീപ്പറിൻ്റെ മേത്ത് ബുള്ളറ്റ് കൊള്ളില്ല എന്നുണ്ടെങ്കിലും റീപ്പറിനെ ഒന്ന് സ്ലോ ആക്കാൻ ഈ ബുള്ളറ്റ് സഹായിക്കും. അങ്ങനെ ആ ഒരു ഗ്യാപ്പിൽ സ്കീ ലിഫ്റ്റിൻ്റെ പോസ്റ്റിൻ്റെ മേളിലോട്ട് വലിഞ്ഞ് കയറുന്നുണ്ട് കേറ്റി. ഇതിൻ്റെ ഇടയിൽ റീപ്പറാണെങ്കിൽ സ്കീ ലിഫ്റ്റിൻ്റെ കമ്പിയിൽ പിടിച്ച് വലിക്കുന്നുണ്ട്. എന്തോ ഒരു ഭാഗ്യത്തിന് അവർ രക്ഷപ്പെട്ടു. ഇതേ സമയം കേറ്റിയുടെ തൊട്ടടുത്തോട്ട് സ്കീ ലിഫ്റ്റ് എത്തിയിട്ടുണ്ട്. ആ ഒരു കറക്റ്റ് സമയത്ത് അങ്ങ് ചാടുകയാണ് അവൾ ആ ലിഫ്റ്റിൻ്റെ മേളിലോട്ട്. പക്ഷെ അവൾക്ക് മര്യാദക്ക് ചാടാൻ പറ്റുന്നില്ല. എന്തോ ഭാഗ്യത്തിന് താഴോട്ട് വീഴുന്നില്ല. അപ്പോഴേക്കും വില്ല് പിടിക്കുന്നു. അങ്ങനെ ഒരു വിധത്തിൽ 8000 ഫീറ്റിൻ്റെ മേളിലോട്ട് എത്താനായിട്ടുണ്ട്. അപ്പോഴാണ് റീപ്പർ വന്നിട്ട് ആ ലിഫ്റ്റിൻ്റെ കമ്പി അങ്ങ് പൊട്ടിക്കുന്നത്. പിന്നെ പറയണ്ടല്ലോ, അവരെല്ലാവരും നിലത്ത് വീഴുന്നു. റീപ്പറാണെങ്കിൽ പിന്നാലെ വരുന്നുണ്ട്. ഇവർ വേഗം തന്നെ അപ്പുറത്തെ ലൈൻ അങ്ങ് ക്രോസ് ചെയ്യുന്നു. അതായത് അടുത്ത 8000 ഫീറ്റിലെത്തിയെന്നർത്ഥം. എവിടെയൊക്കെ 8000 ഫീറ്റ് ഉണ്ടോ അവിടെയൊക്കെ വര വരച്ചിട്ടുണ്ടാവും. അങ്ങനെ പതിവ് പോലെ റീപ്പർ അറ്റാക്ക് ചെയ്യാണ്ട് തിരിച്ചു പോകുന്നു. അങ്ങനെ രാത്രിയായി. ഇവരേതോ വീട്ടിൽ തൽക്കാലം സ്റ്റേ അടിക്കുന്നുണ്ട്. ലോകത്തിപ്പോൾ എല്ലായിടത്തും മനുഷ്യരില്ലാത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ആരുടെ വീട്ടിലും ആർക്ക് വേണേലും കയറാം. അങ്ങനെ അവിടെ വെച്ച് കേറ്റിയും അതുപോലെ നീനയും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ അങ്ങ് മറക്കുന്നുണ്ട്. കാരണം ഒരുമിച്ച് സർവൈവ് ചെയ്ത് പോയാലേ ഇനി കാര്യമുള്ളൂ, അത് അവർക്ക് തന്നെ മനസ്സിലായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നീന ഒരു കാര്യം പറയുന്നത്. 3 വർഷം കഴിഞ്ഞിട്ടും റീപ്പേഴ്സിനെ കുറിച്ച് നമുക്ക് യാതൊന്നും അറിയില്ല. അത് മാത്രമല്ല, സാധാരണ തരത്തിലുള്ള ഒരു പ്രഡേറ്റർ അല്ല റീപ്പേഴ്സ്. ഓരോ ജീവികളും ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ബാക്കിയുള്ള ജീവികളെ കൊല്ലാറ്. പക്ഷെ റീപ്പേഴ്സ് കൊല്ലാൻ വേണ്ടി മാത്രമാണ് കൊല്ലുന്നത്, അതും മനുഷ്യരെ മാത്രം. ചുരുക്കി പറഞ്ഞാൽ റീപ്പേഴ്സിന് എന്തോ പ്ലാൻസ് ഉള്ള പോലെയാണ്. ഇതൊക്കെ കേട്ടിട്ട് വെറും ഒരു ഭ്രാന്തായിട്ടാണ് വില്ലിന് തോന്നുന്നത്. അങ്ങനെ അന്ന് രാത്രി വില്ല് വീണ്ടും അവൻ്റെ വൈഫിനെ കുറിച്ച് ആലോചിക്കുന്നു. വൈഫാണെങ്കിൽ നീനയുടെ റിസർച്ചിനെ കുറിച്ചൊക്കെ കുറേ പറയുന്നുണ്ട്. റീപ്പേഴ്സിനെ കൊല്ലാനുള്ള മിഷന് വേണ്ടി നീനയുടെ കൂടെ അവൾക്കും പങ്കെടുക്കണമെന്നാണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഒരു വർഷം കഴിഞ്ഞാൽ ഓക്സിജൻ സിലിണ്ടർ തീരുമെന്നൊക്കെ ഓൾറെഡി വൈഫ് ഒരു വാണിംഗ് ഒക്കെ കൊടുത്തതാ. അതൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വൈഫ് അന്ന് നീനയുടെ കൂടെ ഇറങ്ങി തിരിച്ച്. ബാക്കി എന്താ നടന്നതെന്നൊക്കെ നിങ്ങൾക്കറിയാലോ. അങ്ങനെ പിറ്റേ ദിവസമായി ഇവർ നടന്ന് നടന്ന് മൈൻസിൻ്റെ ഫ്രണ്ടിലോട്ട് എത്തിയിട്ടുണ്ട്. പക്ഷേ അകത്തോട്ട് കയറാൻ ഇവർക്കൊരു പേടി. ഈ സമയത്ത് വില്ലാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എല്ലാം സേഫാ, ഇതാണ് ലെവൽ 9, നേരെ പോയിട്ട് ലാഡർ യൂസ് ചെയ്ത് ലെവൽ 8ലോട്ട് എത്താൻ പറ്റും. അതുവഴി ഈ മല നമുക്ക് ക്രോസ് ചെയ്യാനും പറ്റും. കൃത്യം 8023-ാമത്തെ ഫീറ്റിൽ വെച്ച് നമുക്ക് അവിടുന്ന് പുറത്ത് കടക്കാം. പിന്നെ കുറച്ചുള്ളോ ഹോസ്പിറ്റലിലോട്ട്. സംഭവമൊക്കെ, പക്ഷെ നിനക്ക് അത്രയും ഉറപ്പുണ്ടോ 8023 ഫീറ്റൊക്കെ കറക്റ്റ് ആവൂന്ന്? പിന്നെ പോരാത്തതിന് ഈ മൈൻസിൻ്റെ അകത്ത് എവിടെയെങ്കിലൊക്കെ ബ്ലോക്ക് ഉണ്ടേലോ, എങ്ങാനും കുറച്ച് ഫീറ്റ് താഴോട്ട് പോയാലോ?
ഇത് കേട്ടേക്ക് വില്ലാണെങ്കിൽ ഒന്ന് പതറുന്നുണ്ട്. സത്യം പറഞ്ഞാൽ വില്ല് പലതും മറച്ചു വെക്കുന്നുണ്ട്. ഈ മൈനിൻ്റെ അകത്തോട്ട് പോയാൽ പെട്ട് പോവെന്ന് വരെ അവൻ്റെ ഉള്ളിൽ പേടിയുണ്ട്. വിൽ, സത്യം പറ, നീ പറയുന്ന കണക്കും കാര്യങ്ങളൊക്കെ കറക്റ്റാണോ? എങ്ങാനും ഈ മൈന് വഴി നമ്മൾ കൂടുതൽ ഫീറ്റ് താഴോട്ട് പോയാലോ? അതുകൊണ്ട് കറക്റ്റ് പറ. താഴോട്ടുള്ള ലെവലിലോട്ട് എത്താൻ ചാൻസ് ഉണ്ട്, പക്ഷെ അത് വലിയ കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല. വെറും 231 യാർഡ്സ് മാത്രം സഹിച്ചാൽ മതി. ചുരുക്കി പറഞ്ഞാൽ 45 സെക്കൻഡ് മാത്രം ചെറുതായിട്ടൊന്ന് താഴോട്ട് പോവേണ്ടി വരും. അത് കഴിഞ്ഞാൽ സേഫാണ്. നീ എന്തീ പറയുന്നത്? ആ റീപ്പേഴ്സ് വരാ ചിലപ്പോൾ ഭൂമിയുടെ അടിയിൽ നിന്നാ. അവരെങ്ങനെ അറ്റാക്ക് ചെയ്യുമെന്ന് യാതൊരു ഐഡിയ ഇല്ല. പോരാത്തതിന് അവർക്ക് ഇരുട്ടത്തും കണ്ണ് കാണാൻ പറ്റും. പിന്നെ നമ്മൾ എക്സൈൽ ചെയ്യുന്ന കാർബൺ ഡൈ ഓക്സൈഡ് അടക്കം അവർക്ക് സ്മെല്ല് ചെയ്യാൻ പറ്റും. അതും വെച്ച് അറ്റാക്ക് ചെയ്യുകയും ചെയ്യും. പിന്നെ എൻ്റെ ഈ വാച്ച് വെച്ച് ഒരിക്കലും ഇതിനകത്ത് വെച്ച് അതിനെ ട്രാക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഇതിനകത്ത് സിഗ്നലൊന്നുമില്ല. എന്തൊക്കെ പറഞ്ഞിട്ടും വില്ല് മുന്നോട്ട് പോകാനാണ് നിൽക്കുന്നത്. സോ കൂടെ പോയേ പറ്റുള്ളൂ. അങ്ങനെ രണ്ടും കൽപ്പിച്ച് അവർ മുന്നോട്ട് പോകുന്നു. ശേഷം ലെവൽ 8-ലോട്ട് എത്തിയിട്ടുണ്ട്. അവിടെ വെച്ച് ഇവരാകെ കുടുങ്ങിപ്പോകുന്നു. ലെവൽ 8 സീൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്. സോ ഒരൊറ്റ വഴി മാത്രം, ലെവൽ 7. പക്ഷെ 7-ലോട്ട് ഇറങ്ങിയ 231 യാർഡ്സ് എന്നുള്ളത് 1000 യാർഡ്സ് ആയിട്ട് മാറും. അതായത് ഒരു 10 ഫുട്ബോൾ ഗ്രൗണ്ട് ഒരുമിച്ച് വെക്കുന്ന ദൂരമുണ്ട്. അത്രയും ദൂരം ഇവർ 8000 ഫീറ്റിന് താഴെ. ഇതിനേക്കാൾ വലിയ അപകടം വേറെ ഒന്നുമില്ല. പക്ഷെ എന്തൊക്കെ പറഞ്ഞിട്ടും വില്ല് തിരിച്ചു പോകാൻ റെഡിയാവുന്നില്ല. അവനെ വിട്ടുവരാൻ ബാക്കിയുള്ളവരും. അങ്ങനെ 3 പേരും കൂടെ രണ്ടും കൽപ്പിച്ച് 7-ലോട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ്. ആ സമയത്ത് കേറ്റി ആണെങ്കിൽ നല്ലവണ്ണം പാനിക് ആവുന്നുണ്ട്. കേറ്റി, പാനിക് ആവരുത്. നമ്മൾ പാനിക്കായ നമ്മളുടെ ശ്വാസത്തിൻ്റെ അളവ് കൂടും. അതുവഴി നമ്മൾ പുറത്തേക്ക് ശ്വസിച്ചു വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ എമൗണ്ട് കൂടുതലായിരിക്കും. റീപ്പേഴ്സിൻ്റെ മൂക്കിൻ തുമ്പത്തുള്ള ആ ഓറഞ്ച് ലൈറ്റ് സ്മെല്ല് ചെയ്യാനുള്ള ശക്തിയാണ്. അത് വെച്ച് നമ്മളെ കണ്ടുപിടിക്കുകയും ചെയ്യും. സോ വളരെയധികം ശാന്തമായിട്ട് വേണം മുന്നോട്ട് പോകാൻ. ഇതും പറഞ്ഞവർ ലെവൽ 7-ലോട്ട് അങ്ങ് ഇറങ്ങുന്നുണ്ട്. ഈ സമയത്താണ് കേറ്റി ഒരു സൗണ്ട് കേൾക്കുന്നത്. എന്നാൽ ഇവർ തിരിഞ്ഞു നോക്കുമ്പോൾ ഒന്നിനെ കാണാനില്ല. വില്ലാണെങ്കിൽ ചുമ്മാ ഇവരുടെ ലൈറ്റ് ഒന്ന് മറച്ച് പിടിക്കുന്നുണ്ട്. ആ സമയത്ത് അവർ കാണുന്നത് റീപ്പറിൻ്റെ ഓറഞ്ച് ലൈറ്റാ. പിന്നെ പറയണ്ടല്ലോ, ഓടടാ ഓട്ടം. റീപ്പർ ആണെങ്കിൽ ഇവരുടെ തൊട്ട് പിന്നിൽ എത്തിയിട്ടുണ്ട്. കുറേ വെടിവെക്കുന്നുണ്ടെങ്കിലും യാതൊരു കാര്യവുമില്ല. ഈ സമയത്താണ് ഒരു ചെറിയ വഴി കാണുന്നത്. അതിനകത്തോട്ടങ്ങ് കയറുന്നുണ്ട് ഇവർ. ചെറിയ സ്ഥലമായതുകൊണ്ട് തന്നെ റീപ്പറിന് കയറാൻ പറ്റുന്നില്ല. പക്ഷേ റീപ്പറിൻ്റെ വാലുകൊണ്ട് വരെ അവരെ സ്മെല്ല് ചെയ്യാനുള്ള കഴിവുണ്ട്. സ്മെല്ല് ചെയ്യാന്ന് മാത്രമല്ല, കൊല്ലാനും പറ്റും. സോ ഇവർ ശ്വാസം അടക്കി പിടിച്ച് നിൽക്കുകയാണ്. പക്ഷെ എത്രയെന്ന് വെച്ചിട്ടാ ശ്വാസം പിടിച്ച് നിൽക്കുക. അതുകൊണ്ട് തന്നെ വില്ലൊരു ഫ്ലയർ പൊട്ടിക്കുന്നു, എറിയുന്നു. അതിൻ്റെ സ്മെല്ല് കിട്ടുന്നതുകൊണ്ട് റീപ്പറിൻ്റെ ശ്രദ്ധ അങ്ങോട്ട് മാറുന്നു. ആ ഒരു ഗ്യാപ്പിൽ ഇവരാണെങ്കിൽ ആ ചെറിയ വഴിയിൽ നിന്നും പുറത്ത് കടക്കാൻ വേണ്ടി ഒരു എക്സിറ്റ് കണ്ടെത്തുന്നുണ്ട്. അത് കണ്ടപാട് കേറ്റി ആണെങ്കിൽ അതുവഴി അങ്ങ് പുറത്തോട്ട് പോകുന്നു. ബാക്കിയുള്ളവരാണെങ്കിൽ നിൽക്ക്, ഞങ്ങളുണ്ട്, ഒറ്റയ്ക്ക് പോവല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആ ഒരു വെപ്രാളത്തിൽ അവൾ അങ്ങ് ഒറ്റയ്ക്ക് പുറത്ത് കടക്കുന്നു. നോക്കുമ്പോൾ അവളുടെ ഫ്രണ്ടിലതാ റീപ്പർ. പിന്നെ പറയണ്ടല്ലോ, അവളെ അങ്ങ് കൊണ്ടുപോവാണ് റീപ്പർ. സോ അവളുടെ കാര്യത്തിലൊരു തീരുമാനമായി. ഇവരാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ടാകെ കയ്യീന്ന് പോയിട്ടിരിക്കുന്നുണ്ട്. ഈ സമയത്താണ് റീപ്പർ പിന്നെയും വരുന്നത്. എന്തോ ഭാഗ്യത്തിന് ഈ വഴിയുടെ അകത്തന്നെ ഒരു ലാഡർ കാണാനുണ്ട്. അങ്ങനെ അതുവഴി ആ മൈനിൻ്റെ പുറത്തോട്ടങ്ങ് കടക്കുകയാണ് അവർ. അതും 8000 ഫീറ്റിലോട്ട്. അതുകൊണ്ട് മാത്രം അവർ രക്ഷപ്പെട്ടു. പക്ഷെ ഇവരാണെങ്കിൽ ആകെ കരഞ്ഞോണ്ടിരിക്കുകയാണ് കേറ്റിയുടെ കാര്യം ആലോചിച്ചിട്ട്.
അങ്ങനെ ഇവർ മുന്നോട്ട് പോകുന്നുണ്ട്. നടന്ന് നടന്ന് വൈകുന്നേരമായിട്ടുണ്ട്. സോ ഇനി എവിടെയെങ്കിലും സ്റ്റേ ചെയ്യണം. അപ്പോഴാണ് ഒരു വണ്ടിയുള്ളൊരു വീട് കാണുന്നത്. വണ്ടിക്കാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. സോ തൽക്കാലത്തിന് ഇവിടെ സ്റ്റേ ചെയ്ത് രാവിലെ വണ്ടിയുമായിട്ട് പോകാന്നാണ് ഇവരുടെ പ്ലാന്. അങ്ങനെ ആ വീട്ടിൽ കയറുന്നു. എന്തോ ഭാഗ്യത്തിന് വീടിനകത്തുനിന്ന് ഫുഡൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വില്ല് ഒരു കാര്യം ചോദിക്കുന്നത്. നിന്റെ ലാബിനകത്ത് എന്താ ഉള്ളത്? പെരിക്ലേസ്, മാഗ്നീഷ്യം ഓക്സൈഡിൻ്റെ ഒരു ക്യൂബിക് വെർഷൻ. റീപ്പേഴ്സിൻ്റെ സ്കിന്ന് ഇലക്ട്രിക്കലി ചാർജഡാണ്. ആ ഒരു ഇലക്ട്രിക് ചാർജ് അതിൻ്റെ ഉള്ളിലോട്ട് കടക്കുന്നത് എന്തും തടഞ്ഞു വെക്കും. ചിലപ്പോൾ അതിൻ്റെ ഡിഫൻസ് മെക്കാനിസം ആയിരിക്കാം. എൻ്റെ ഒരു തിയറി അനുസരിച്ച് ഒരു ബുള്ളറ്റ് നേരത്തെ പറഞ്ഞ പെരിക്ലൈസുമായിട്ട് ബോണ്ട് ചെയ്യണം. അത് വെച്ച് റീപ്പറിനെ വെടിവെച്ചാൽ millions of electric charge produce ആവും. രണ്ട് ചാർജ് കൂടെ കൂട്ടിയോജിച്ചാൽ അവിടെ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാവും. അങ്ങനെ നമുക്ക് റീപ്പേഴ്സിനെ കൊല്ലാൻ സാധിക്കും. ഇതൊക്കെ കേട്ടിട്ട് വില്ലാണെങ്കിൽ വിശ്വസിക്കുന്നൊന്നുമില്ല. വിൽ, നിന്റെ ഭാര്യ എന്നെ വിശ്വസിച്ചിരുന്നു, അതുകൊണ്ടാണല്ലോ അവളും നമ്മളുടെ ഫ്രണ്ട്സും ഇല്ലാണ്ടായത്. അപ്പോഴേ ഞാൻ എൻ്റെ വൈഫിനോട് പറഞ്ഞതാ നിന്റെ പിന്നാലെ പോകുന്നത് ചാവാനാന്ന്. അങ്ങനെ ചാവൂന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ നീ എന്തിനാ എൻ്റെ കൂടെ വന്ന്? ഇത് കേട്ടേക്ക് വില്ലിനാണെങ്കിൽ ഒന്നും പറയാൻ കിട്ടുന്നില്ല. അങ്ങനെ രാവിലെ അവരാ വണ്ടിയുമായിട്ട് പുറപ്പെട്ടു. ഈ സമയത്ത് ധാരാളം കുതിരകളാണ് ഫ്രീ ആയിട്ട് നടക്കുന്നത്. അവരെ ഭരിക്കാൻ മനുഷ്യരില്ലാത്തതുകൊണ്ട് അവരൊക്കെ സുഖമായിട്ടാണ് ജീവിക്കുന്നത്. അങ്ങനെ ഇവരാ വണ്ടിയുമായിട്ട് വര കടന്നു. ഇനി മെല്ലെ മെല്ലെ 8000 ഫീറ്റിൽ നിന്നും കുറഞ്ഞോണ്ടേയിരിക്കും. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലാണെങ്കിൽ ആകെ നശിച്ച് കിടക്കുകയാണ്. പിന്നെ പോരാത്തതിന് എപ്പോൾ വേണേലും ഇങ്ങോട്ട് റീപ്പേഴ്സ് എത്താൻ നല്ല ചാൻസ് ഉണ്ട്. സോ എത്രയും വേഗം സാധനം എടുക്കുക, രക്ഷപ്പെടുക, ഇതാണ് പ്ലാൻ. അങ്ങനെ ഈ സമയത്താണ് അങ്ങോട്ട് റീപ്പറിൻ്റെ വരവ്. അവരപ്പം തന്നെ ഓക്സിജൻ സിലിണ്ടർ എടുക്കുന്നുണ്ട്. എന്നാൽ ഇവരുടെ തൊട്ടടുത്തെത്തി റീപ്പർ. എത്തിയെന്ന് മാത്രമല്ല, അതിൻ്റെ വാലുകൊണ്ട് ഇവരെ കൊല്ലാൻ ശ്രമിക്കുന്നു. ഒരു വിധത്തിലാണ് അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് ഓടുന്നത്. എന്നാൽ വില്ലിനെ അങ്ങ് പിടികൂടുന്നുണ്ട് നമ്മളുടെ റീപ്പർ. നീന വേഗം തന്നെ ഒരു ആക്സ് എടുക്കുന്നു, വെട്ടുന്നു. പക്ഷെ എത്ര വെട്ടിയിട്ടും ആ വാല് മുറിഞ്ഞു പോകുന്നില്ല, അത്രയും കട്ടിയുണ്ടതിന്. അങ്ങനെ കുറേ അടിച്ചടിച്ച് ഒരു വിധത്തിൽ ആ വാലിൻ്റെ ഇടയിൽ നിന്ന് രക്ഷപ്പെടുന്നു. ശേഷം ഒരു റൂമിലോട്ട് ഓടി കയറുന്നുണ്ട്. അതിനകത്താണെങ്കിൽ കുറേ ഗ്യാസ് ഉണ്ട്. അത് വെച്ച് റീപ്പറിനെ തൽക്കാലം ഒന്ന് സ്ലോ ആക്കുന്നു. എന്നിട്ട് മറഞ്ഞിരുന്ന് റീപ്പർ ഇവരുടെ നേർക്ക് വരുന്ന കറക്റ്റ് സമയം നോക്കി അവിടെയുള്ള മുഴുവൻ ഓക്സിജൻ ടാങ്കിൻ്റെ മേളിലോട്ടും അങ്ങ് വെടിവെക്കുന്നു നമ്മളുടെ വില്ല്. പിന്നെ പറയണ്ടല്ലോ, റീപ്പർ അങ്ങ് തെറിച്ച് പോവുകയാണ് ഹോസ്പിറ്റലിൻ്റെ പുറത്തോട്ട്. പോവാന്ന് മാത്രമല്ല, റീപ്പേഴ്സ് അനങ്ങുന്നില്ല. പക്ഷെ റീപ്പറിനെ കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഒരിക്കലും മരിക്കാത്ത ടീംസാണ് റീപ്പേഴ്സ്. അതിന് ചിലപ്പോൾ ബോധം പോയതാവും. അതുകൊണ്ട് തന്നെ അത് എഴുന്നേൽക്കുന്നതിന് മുമ്പ് അവിടുന്ന് പുറത്ത് കടക്കാൻ നിൽക്കുകയാണ് ഇവർ. പക്ഷെ ലാബിലോട്ട് പോകാൻ വില്ല് സമ്മതിക്കുന്നില്ല. വിൽ, നമുക്ക് എന്തായാലും പോയേ പറ്റുള്ളൂ. നീ ഇപ്പോൾ കളക്ട് ചെയ്ത ഓക്സിജൻ സിലിണ്ടർ കൊണ്ട് നിനക്ക് എത്ര കാലം പിടിച്ചു നിൽക്കാൻ പറ്റും? 6 മാസമോ അല്ലെങ്കിൽ ഒരു കൊല്ലോ? അത് കഴിഞ്ഞ് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരണ്ടേ? ഈ റീപ്പേഴ്സിനെ നമുക്ക് കൊല്ലാൻ സാധിച്ചാൽ പിന്നെ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടും, അത് മറക്കരുത്. പിന്നെ മറ്റൊരു കാര്യം, ഈ റീപ്പേഴ്സിനെ കൊന്ന് തിരിച്ച് നമ്മൾ ക്യാമ്പിലെത്തി എൻ്റെ പൈരറ്റ് ഫ്ലാഗ് വീശിയ ബാക്കിയുള്ള ക്യാമ്പിലെ ആളുകൾ നമ്മളുടെ കൂടെ തന്നെ നിൽക്കും, അവരും വരും നമ്മളുടെ കൂടെ ഫൈറ്റ് ചെയ്യാൻ. ഇത് കേട്ടേക്ക് വില്ലാണെങ്കിൽ ഒപ്പം നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ നേരെ ലാബിലോട്ട് പോകുന്നു. ഈ ലാബാണെങ്കിൽ 5347-ാമത്തെ ഫീറ്റിലാണുള്ളത്. സോ നല്ലവണ്ണം റിസ്ക് ഉണ്ട്. അങ്ങനെ അവിടെ വെച്ച് നീന പറഞ്ഞ മറ്റേ ബുള്ളറ്റൊക്കെ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. അപ്പോഴാണ് അവളുടെ ഫാമിലി ഫോട്ടോ വില്ല് കാണുന്നത്. സത്യം പറഞ്ഞാൽ അപ്പോഴാണ് അവന് മനസ്സിലാവുന്നത് നീനയും ഒരമ്മയാണെന്ന്. ആ ഒരു ഫോട്ടോ കണ്ടേക്ക് അവൾ ആകെ വിഷമിക്കാൻ തുടങ്ങുന്നുണ്ട്. കാരണം ലോകം അവസാനിക്കുന്ന സമയത്തും തൻ്റെ മകൻ്റെ കൂടെ നിൽക്കാണ്ട് അവൾ ഈ ലാബിലാണ് ജോലി ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ അവൾക്ക് നല്ല കുറ്റബോധമുണ്ട്. അങ്ങനെ ഇതൊക്കെ പറഞ്ഞ് വില്ലിൻ്റെ വൈഫിൻ്റെ വിഷയത്തിലോട്ട് കടക്കുന്നുണ്ട്. നീന, നമ്മൾ പരസ്പരം ബ്ലെയിം ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. അങ്ങനെ വില്ലിൻ്റെ വൈഫിൻ്റെ വിഷയം അവിടെ വെച്ച് അവരങ്ങ് മറക്കുന്നു. ശേഷം ബുള്ളറ്റൊക്കെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ബുള്ളറ്റ് കൊണ്ട് റീപ്പേഴ്സിൻ്റെ മറ്റേ സ്കിന്നുണ്ടല്ലോ അതിൻ്റെ മേളിലോട്ട് വെടിവെക്കുന്നു. ബട്ട് നോ രക്ഷ. വിൽ, നീ തിരിച്ചു പോ, എൻ്റെ കൂടെ നിന്നിട്ട് യാതൊരു കാര്യവുമില്ല, എന്നെ വെയിറ്റ് ചെയ്യണ്ട. ഒന്നില്ലെങ്കിൽ റീപ്പേഴ്സ് അല്ലെങ്കിൽ ഞാൻ ഇനിയും ഇതിനു വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇവിടെയുള്ള എല്ലാ കോമ്പോണൻസും എനിക്ക് യൂസ് ചെയ്തേ പറ്റത്തുള്ളൂ. നിന്നെ ഞാനെങ്ങനെയാ തനിച്ചാക്കുന്നത്? നീ വാ, നമുക്ക് ഒരുമിച്ച് പോവാ. നോ will, ഇവിടെ എൻ്റെ കാറ് കിടപ്പുണ്ട്, നീ മറ്റേ വണ്ടിയുമായിട്ട് ടൗണിലോട്ട് പോ. ഇത് കണ്ടുപിടിച്ചതിന് ശേഷം ഞാൻ നിന്റെ പുറകെ വരാം. ഇതൊക്കെ കേട്ടേക്ക് വില്ലാണെങ്കിൽ കുറേ പറയുന്നുണ്ട് കൂടെ വരാൻ. പക്ഷെ ആര് കേൾക്കാൻ? വില്ലിനാണെങ്കിൽ ഇനി അധികം സമയമില്ല. എത്രയും വേഗം സിലിണ്ടറുമായിട്ട് ഹണ്ടറിൻ്റെ അടുത്ത് എത്തിയില്ലെങ്കിൽ കാര്യങ്ങൾ മൊത്തം കയ്യിൽ നിന്ന് പോകും. അങ്ങനെ വില്ല് പുറപ്പെട്ടു. നീനയാണെങ്കിൽ അവിടെയുള്ള മുഴുവൻ കെമിക്കൽസും യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നിട്ടും ഒരു രക്ഷയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെ ബാറ്ററി കാണുന്നത്. അത് കണ്ടേക്ക് അവൾക്കൊരു ഐഡിയ കിട്ടി. കൊബാൾട്ട് എന്ന കെമിക്കൽ. ആ കെമിക്കൽ എടുക്കുന്നു, ബുള്ളറ്റിൻ്റെ മുകളിൽ അങ്ങ് മിക്സ് ചെയ്ത് തേക്കുന്നു. ഇതേ സമയം തന്നെ അങ്ങോട്ട് റീപ്പേഴ്സും വരുന്നുണ്ട്. ബുള്ളറ്റ് ഉണ്ടാക്കുന്നു, തോക്കെടുക്കുന്നു, ലോഡ് ചെയ്യുന്നു, ഒരൊറ്റ വെടി. ഇതേ സമയം വില്ലാണെങ്കിൽ നല്ല സ്പീഡിൽ പോകുന്നുണ്ട്. പെട്ടെന്നാണ് വണ്ടിയുടെ ടയർ അങ്ങ് പൊട്ടുന്നത്, വണ്ടി മറിയുന്നു. അതേസമയം തന്നെ റീപ്പേഴ്സും വരുന്നുണ്ട്. തോക്കും സിലിണ്ടറുമായിട്ട് അവൻ പുറത്ത് കടക്കുന്നു. ശേഷം ഓടുന്നുണ്ട്. റീപ്പറാണെങ്കിൽ അവൻ്റെ തൊട്ട് പിന്നിലെത്തിയിട്ടുണ്ട്. അങ്ങനെ വില്ലൊരു വിധത്തിൽ വരയുടെ തൊട്ടടുത്തെത്തി. പക്ഷെ ആ വരയുടെ തൊട്ടിപ്പുറത്തതാ റീപ്പർ. അവിടെ മാത്രമല്ല, അടിയിലായിട്ട് രണ്ടെണ്ണം, ഇവനും മൂന്ന് റീപ്പേഴ്സും കുറേ വെടിവെക്കുന്നുണ്ട്. അറിയാലോ എന്താ ഉണ്ടാവാന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നീന അങ്ങോട്ടെത്തുന്നത്. സോ അവളുടെ ബുള്ളറ്റ് ഏറ്റവും നർത്തം. പിന്നെ പറയണ്ടല്ലോ, ഒരൊറ്റ വെടി, റീപ്പർ അങ്ങ് പൊട്ടിത്തെറിച്ച് ഇല്ലാണ്ടാവുകയാണ്. അങ്ങനെ ബാക്കിയുള്ള റീപ്പേഴ്സ് ഇവർക്കെതിരെ വരുന്നുണ്ട്. അവരെയും അങ്ങ് കൊല്ലുന്നു. ഈ റീപ്പേഴ്സിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടിട്ട് അവരാകെ ഞെട്ടുന്നു. അപ്പോഴാണ് അവർക്കൊരു കാര്യം മനസ്സിലാവുന്നത്. ഈ റീപ്പേഴ്സ് ഒരു ജീവിയല്ല, ഒരു മെഷീനാണ്. അവർക്കുറക്കമില്ല, വിശപ്പില്ല, ദാഹമില്ല, 8000 ഫീറ്റിൻ്റെ മേളിലോട്ട് വരികയും ചെയ്യില്ല. വെറും ഹണ്ടിങ് മാത്രം. സോ അതൊരു ലിവിങ് ക്രീച്ചറല്ല, ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് ആണ്. പക്ഷെ ആരുടെ അതൊക്കെ നമുക്ക് വഴിയേ മനസ്സിലാക്കാം. അങ്ങനെ ഇവർ ടൗണിലെത്തി. ഹണ്ടറാണെങ്കിൽ നല്ലവണ്ണം ഹാപ്പി ആവുന്നു. അത് മാത്രമല്ല, ഇവർ മറ്റേ പൈരറ്റ് ഫ്ലാഗ് അങ്ങ് ഉയർത്തുന്നു. പിന്നെ പറയണ്ടല്ലോ, എല്ലാ കമ്മ്യൂണിറ്റീസും ചേർന്ന് നീന പറഞ്ഞു കൊടുക്കുന്ന പ്രകാരം ബുള്ളറ്റ് അങ്ങ് ഉണ്ടാക്കുന്നു. പിന്നെ പോരാത്തതിന് നീനയാണെങ്കിൽ റീപ്പറിൻ്റെ ബോഡി വെച്ച് സ്റ്റഡി ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവരെല്ലാവരും ചേർന്ന് റീപ്പേഴ്സുമായിട്ട് യുദ്ധം ചെയ്യുന്നു. സോ റീപ്പേഴ്സ് അവസാനിച്ചു. ഈ ടൈമിലാണ് ആകാശത്ത് നിന്നും 3 നക്ഷത്രങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. അവർ നോക്കുമ്പോൾ അതൊരു നക്ഷത്രമല്ല, ഷിപ്പാണ്. സോ ഏലിയൻസ് ആണ് ഇവരെ പ്രോഗ്രാം ചെയ്ത് ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത്. പക്ഷേ എന്തിനു വേണ്ടി അറിയില്ല. ഇനി ആ ഏലിയൻസുമായിട്ടായിരിക്കും ഇവരുടെ യുദ്ധം. അത് കാണണമെന്നുണ്ടെങ്കിൽ സിനിമയുടെ സെക്കൻഡ് പാർട്ട് വന്നേ പറ്റുള്ളൂ. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.